ദൈവത്തിന് മഹത്വം. എൻ്റെ എനിക്കും ഈ പരിശുദ്ധ എൻ്റെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഈ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷേളി. ഞാൻ ചാലക്കുടി അടുത്ത് നടുത്തുരുത്തിടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഡിസംബർ മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഞാനിവിടെ വന്ന ദിവസം തന്നെ രണ്ട് വർഷമായി എനിക്ക് ബ്രസ്റ്റിലുണ്ടായിരുന്ന മരുന്ന് കഴിച്ചിട്ട് മാറാതിരുന്ന കടിയും ചൊറിച്ചിലും അന്ന് തന്നെ സുഖപ്പെടുത്തി. അന്ന് തുടങ്ങി ഇന്ന് വരെ എനിക്ക് ആ അസുഖം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഉപ്പും തേനും ഉപയോഗിച്ചതിൻ്റെ കഴിച്ചതിൻ്റെ ഫലമായി അമ്പത് വർഷമുണ്ടായിരുന്ന എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാന ദുശീലം പൂർണ്ണമായി എടുത്തു മാറ്റി.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അൻപത് വർഷമായിട്ടുണ്ടായിരുന്ന മദ്യപാനശീലം ആരുടെയും ഉപദേശമോ ഇതൊന്നും കൂടാതെ തന്നെത്താൻ മാറ്റിയെടുക്കുവാൻ എനിക്ക് സാധിച്ചതിൽ നന്ദി പറയുന്നു.
നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് പറ.
നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഈശോ മാറ്റി തന്നു.
രണ്ട് വർഷമായിട്ടിപ്പോൾ മദ്യം ഉപ ഉപയോഗിക്കുന്നില്ല. പിന്നെ അടുത്ത സാക്ഷ്യം, എൻ്റെ മകൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായിട്ട് മക്കളുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും തൈലവും ഉപയോഗിച്ചതിൻ്റെ ഫലമായി തേനും ഉപ്പും കഴിക്കുകയും തൈലം അടിവയറ്റിൽ രണ്ടുപേരും മകളും മരുമകനും ഉപയോഗിച്ചതിൻ്റെ കഴിച്ചതിൻ്റെ ഫലമായി അവർക്ക് യാതൊരു ദൂഷ്യം കൂടാതെ എല്ലാ തടസ്സങ്ങളും മാറ്റി നല്ലൊരു ആൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു.
കേടെറ്റ് എക്സാം ഫസ്റ്റ് ടൈം എഴുതിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പ്രാർത്ഥിച്ച് ഞാൻ എക്സാം എഴുതി എനിക്ക് ഈശോ നല്ല വിജയം നൽകി. ഈശോയ്ക്ക് നന്ദി.
ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പേപ്പർ, കൃപാസനം പേപ്പർ വാങ്ങി അല്ല റെയിൽവേ സ്റ്റേഷനിലും കടകളിലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ രോഗി സന്ദർശനം നടത്തുന്ന സമയത്ത് നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് ആവശ്യ ആവശ്യമുള്ളവർക്കൊക്കെ ഞാനത് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ കൃപാസനത്തിൽ ഒന്ന് പ്രാർത്ഥിക്കണമെന്നൊക്കെ അവരോട് നന്നായിട്ട് പറയുമായിരുന്നു. കുമ്പസാരം കുർബാനയൊക്കെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവുകയും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും ചെയ്യാറുണ്ട്. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുകയും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുകയും. വസ്ത്രമില്ലാത്തവരെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തെരുവിൽ നിന്നൊക്കെ ഒത്തിരി പേരെ ആരും ആരും ഇല്ലാതെ അലഞ്ഞു നടക്കുന്നവരെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ബ്രദറിൻ്റെ അവിടെ അവിടെ പോയി അവരെ ഒരു അപ്പോഴും കാണിച്ചു തരില്ല, ഒരു പ്രാവശ്യം തന്നെ കാണിച്ചു തന്ന്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് സ്വല്പം കുറച്ച് എന്നെക്കൊണ്ടാവുന്ന പൈസയും വസ്ത്രവും കൊടുക്കാറുണ്ട്.
ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത് ഇരുപത്തിയൊന്ന്. അമിതമായി വീഞ്ഞു കുടിക്കുകയോ മാംസം ഭക്ഷിക്കുകയോ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെടരുത്. എന്തെന്നാൽ മദ്യപാനും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിലകപ്പെടും. മത്തുപിടിച്ചു മയങ്ങുന്നവനെ കീറത്തുണി ഉടുക്കേണ്ടി വരും. യേശുവിൽ പ്രിയമുള്ളവരെ, ഷേർലി ചാക്കോ ചാലക്കുടിയുടെ സാക്ഷ്യം. രണ്ട് വർഷക്കാലമായിട്ട് ബ്രസ്റ്റിലുണ്ടായിരുന്ന ചൊറിച്ചിൽ, അൻപത് വർഷക്കാലമായിട്ടുണ്ടായിരുന്ന ജീവിത പങ്കാളിയുടെ മദ്യപാനം, പത്ത് വർഷക്കാലമായിട്ട് വിവാഹം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ച ദമ്പതികളുടെ സാക്ഷ്യം, കേറ്ററ്റ് രണ്ട് രണ്ടാമത്തെ തവണ പരീക്ഷയിൽ വിജയിച്ച കാര്യം, കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും കുർബാനയിലുള്ള പങ്കാളിത്തവും കുമ്പസാരവും ഒക്കെയാണ് ഈ മക്കളിവിടെ സാക്ഷ്യപ്പെടുത്തിയത്. രണ്ട് വർഷമായിട്ട് ബ്രസ്റ്റിൽ വളരെയധികം ചൊറിച്ചിലാണ്. പല മരുന്നുകൾ കഴിച്ചിട്ടും ഒന്നും മാറുന്നില്ല. ഉടമ്പടി എടുത്തോളാമെന്ന് അമ്മയോട് പറയുകയും അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവിനെ കണ്ടതിന് ശേഷം ഇന്ന് വരെ ആ ചൊറിച്ചിലില്ല, അത് മാറിപ്പോയി, അത് മറന്നുപോയെന്നാണ് അമ്മ പറയുന്നത്. അതിനുശേഷം ജീവിത പങ്കാളിക്കുണ്ടായിരുന്ന മദ്യപാനം, അമ്പത് വർഷക്കാലം മദ്യത്തിനടിമയിലായിരുന്നു. ഇപ്പോൾ അത് ഉപേക്ഷിച്ചിട്ട് രണ്ട് വർഷമായി. അങ്ങനെ അമ്മ മാതാവിനെ സമർപ്പിച്ച നിയോഗം അമ്മ മാതാവ് പുതിയ വീഞ്ഞാക്കി മാറ്റിക്കൊടുത്തു. അമ്മയിൽ സമർപ്പിക്കുന്നതൊന്നും നഷ്ടപ്പെടുത്തുകയില്ലമ്മ. ഇതാണ് അമ്മയുടെ ഉടമ്പടി ജീവിതം. ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ അമ്മ നിങ്ങളുടെ കൂടെ നടക്കുകയാണ്. അമ്മയുടെ സാന്നിധ്യം നമ്മൾക്കുടനെ ഉടനടി അനുഭവപ്പെടുകയാണ്. അമ്മ എന്ത് കാര്യം ഈശോയോട് പറയും, എന്ത് കാര്യമാണ് മാതാവിൻ്റെ കയ്യിൽ കൊടുത്തോ അതെല്ലാം അമ്മ ഈശോയോട് പറഞ്ഞു കൊടുക്കും. അമ്മയും ഈശോയും കൂടിയുള്ള ബന്ധമാണ് ഉടമ്പടി ജീവിതം. മോൾക്ക് പത്ത് വർഷക്കാലമായി അവർക്കെപ്പോഴാണ് അമ്മ മാതാവ് ഈശോയും കുഞ്ഞിനെ നൽകുന്നതെന്ന് ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു കൊണ്ട് തന്നെ ഇരുന്നു. നേർച്ച വസ്തുക്കളായ ഉപ്പ് അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ നിന്നൊരു കാശുരൂപം വാങ്ങിച്ച് മോളുടെ കൊടുത്തു. എന്നിട്ട് യൂട്യൂബിൽ ആരാധന കൂടണമെന്നും ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് നിങ്ങളുടെ ആവശ്യം പറയണമെന്നുമെല്ലാം അമ്മ പറഞ്ഞതിൻ്റെ ഫലമായി അവരതുപോലെ ചെയ്തു. ഉടമ്പടി തൈലം ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകുമ്പോൾ ഉടമ്പടി തൈലമെടുത്ത് വയറ്റിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ടായിരുന്നു.
കുഞ്ഞുങ്ങളെ നൽകി അവരുടെ കണ്ണുനീര് തുടച്ചു അമ്മ. ഇതാണ് അമ്മയുടെ കൊടുത്ത കാര്യം. അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് ശക്തനായവനിൽ നിന്ന് വൻ കാര്യം ചെയ്തു കൊടുക്കുന്നത്. ഉടമ്പടി എടുത്തിട്ട് നിങ്ങൾ ഉഴപ്പാതെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. അമ്മ അറിയാത്തവരെ അറിയിക്കാനായിട്ടാണ് ബസ് സ്റ്റോപ്പിലും റെയിൽവേ സ്റ്റേഷനിലും കടകളിലുമൊക്കെ കയറിയിറങ്ങി അവർക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ പറഞ്ഞ് പത്രങ്ങൾ കൊടുക്കാറുണ്ട്. ഇതാണ് എളിയവരിൽ ഒരുവന് നിങ്ങളിതെല്ലാം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഭക്ഷണ സാധനങ്ങൾ കൊടുത്തു. വിശക്കുന്ന വിശന്നിരിക്കുന്നവരെ കാണുമ്പോൾ അവർക്ക് കൊണ്ടുചെന്ന് ഭക്ഷണപ്പൊതികൾ കൊടുക്കുകയാണ് അവർ. കാര്യം ഉടമ്പടി ജീവിതത്തിൽ പ്രവൃത്തിയാണ് വേണ്ടത്, പ്രാർത്ഥനയല്ല. പ്രാർത്ഥനയേക്കാൾ കൂടുതൽ പ്രവൃത്തി ചെയ്തപ്പോൾ പരിശുദ്ധമ്മ അവരുടെ നിയോഗം ഉടനടി സാധിച്ചു കൊടുത്തു. പരിശുദ്ധമ്മയുടെ കയ്യിൽ കൊടുത്ത നിയോഗം ഉടനടി തൻ്റെ പുത്രനോട് പറഞ്ഞു കൊടുത്ത് ഉടനടി പരിഹരിച്ചതിനെ ഓർത്ത് അവർക്ക് അമ്മയും ഈശോയും നൽകിയ വൻ കൃപയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.